പെട്ടെന്ന് തന്നെ അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ നമുക്ക് നാച്ചുറലായിട്ട് എങ്ങനെ മുടി കറുപ്പിക്കാം എന്നുള്ളതിൻ്റെ വീഡിയോസ് കുറേ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല നല്ല റെസ്പോൺസും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പേർക്കത് വർക്കാവണില്ല, കുറേ പേർക്ക് നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യണ പ്രോസസ്സിങ് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നതുകൊണ്ടായിരിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം നമ്മളിന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്.
ഇന്ന് നമ്മൾ അട്ടർ ആയുർവേദയുടെ ഒരു പ്രൊഡക്റ്റാണ് നിങ്ങളെല്ലാവരെയും കാണിക്കണത്.
ഇത് പ്രൊമോഷനോ സംഭവമോ അങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കേണ്ടത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ സെർച്ച് ചെയ്യായിരുന്നു, കുറേ പേരോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. കാരണം എല്ലാവർക്കും പറ്റുന്ന രീതിയിൽ ഒരു സംഭവം ചെയ്യണ്ടേ. അപ്പോൾ നമുക്ക് ഇന്ന് അത്തർ ആയുർവേദ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഇതിൻ്റെ മുന്നേ യൂസ് ചെയ്തപ്പോഴും നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടോ. അമ്മയുടെ മുടി അത്യാവശ്യം നരച്ചിട്ടുണ്ട് ഈ സൈഡിലും നടുക്കും ഒക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവരുടെ മൈലാഞ്ചിപ്പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അമ്മയുടെ മുടി ഇത്തിരി കട്ടിയുള്ള മുടി ഉള്ളുള്ള മുടി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം മൈലാഞ്ചിപ്പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ചൂടുവെള്ളമല്ലേ, ഇളം ചൂടുവെള്ളം, ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇളം ചൂടുവെള്ളത്തിലാണ് നമ്മൾ ഈ ഒരു മൈലാഞ്ചിപ്പൊടി നമ്മൾ കലക്കിയെടുക്കേണ്ടത്. പ്ലസ് നമ്മളുടെ ഇരുമ്പ് ചീനച്ചട്ടി കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോട്ട് ചെയ്തോളൂ. ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഒരിളം ചൂടുവെള്ളത്തിലാണ് നമ്മൾ ഈ ഒരു മൈലാഞ്ചിപ്പൊടി, നമ്മളുടെ ഹെന്ന പൗഡർ കേട്ടോ, ഇത് കലക്കേണ്ടത്. നമ്മൾ നോർമലി കടകളിൽ നിന്ന് വാങ്ങണ ഹെന്ന പൗഡർ നമ്മൾ യൂസ് ചെയ്ത് നോക്കി, പക്ഷെ അത്ര വലിയ റിസൾട്ട് നമുക്ക് കിട്ടിയില്ല. എന്നാൽ നിങ്ങൾക്ക് പിന്നെ അങ്ങനെ പറഞ്ഞു തരാലോ എന്ന് ഓർത്തു, ഏത് ഹെന്ന പൗഡർ എടുത്താലും കുഴപ്പമില്ല എന്നുള്ളത് പറഞ്ഞു തരാലോ എന്ന് ഓർത്തു. അപ്പോൾ ഇതിൽ ഹെന്ന പൗഡർ മാത്രമല്ല, നമ്മൾ അത്രയും ഓരോരോ കാര്യങ്ങൾ മിക്സ് ചെയ്യണുണ്ട് എന്നുള്ളത് തോന്നിയതുകൊണ്ട് മാത്രമാണ് കേട്ടോ. പക്ഷേ പ്യുവർ നാച്ചുറലാണ്. ഇതിൽ നിങ്ങൾക്ക് സോപ്പ് ഫ്രീ ആണ്, കെമിക്കൽ ഫ്രീ ആണ്, അങ്ങനെ പാരബിൻ സൾഫേറ്റ്, അങ്ങനെ നമുക്ക് തലയ്ക്ക് ഹാമായിട്ടുള്ള ഒരു കാര്യങ്ങളും ഇല്ല കേട്ടോ. അതിനുശേഷം നന്നായിട്ട് ഇത് നല്ലോണം മിക്സ് ചെയ്യുക. കട്ട കെട്ടാതെ വേണം കേട്ടോ മിക്സ് ചെയ്യാൻ. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കട്ട വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മിക്സിയുടെ ജാറിൽ ഒന്ന് കറക്കി എടുത്തോളൂ കേട്ടോ.
ശരിക്കും
ഇത് നമ്മൾ ഇത്രയും എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു പാക്കറ്റ് ഫുൾ മെഹന്തി പൗഡർ, നമ്മളുടെ ഹെന്നാപ്പൊടി ഇല്ലേ, ഒരു പാക്കറ്റ് ഫുൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കേണ്ടതാണ് നമ്മുടെ നെല്ലിക്കപ്പൊടി.
പൊടി.
നെല്ലിക്കപ്പൊടി നമ്മൾ സെയിം ബ്രാൻഡായിട്ടുള്ള നമ്മുടെ അത്തർ ആയുർവേദ തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ബ്രാൻഡ് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ എഫക്റ്റ് കിട്ടുമെന്നുള്ള കാര്യം നമുക്ക് അറിയില്ല. അപ്പോൾ നമ്മൾ നെല്ലിക്കപ്പൊടി അര ഭാഗമാണ് നമ്മൾ എടുക്കേണ്ടത്. നമ്മൾ എത്രയാണോ നമ്മളുടെ മൈലാഞ്ചി പൊടി എടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് ഓരോരുത്തരുടെ മുടിക്ക് അനുസരിച്ച് കേട്ടോ. നല്ല തിന്നായിട്ടുള്ള മുടിയാണെന്നുണ്ടെങ്കിൽ ഒരു കാ ഭാഗത്തോളോ അര ഭാഗത്തോളമൊക്കെ മൈലാഞ്ചി പൊടി മതിയാവും. അതിൻ്റെ പകുതി മതി നമുക്ക് നെല്ലിക്കപ്പൊടി കേട്ടോ. ഇത് നമുക്ക് ഒരു മാസത്തോളം ഇതിൻ്റെ സ്റ്റെയിനില്ലേ, നമ്മളുടെ കറുപ്പ് ഒരു മാസത്തോളം നിൽക്കും. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഇത് റീയൂസ് ചെയ്യാം. ഇങ്ങനത്തെ പാക്കറ്റ്സ് വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 2-3 മാസം വരെയൊക്കെ യൂസ് ചെയ്യാനുള്ള സംഭവം ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ വീട്ടിൽ അച്ഛനാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇതാണ് ഇപ്പോൾ തേച്ച് കൊടുക്കണത് കേട്ടോ.
കാരണം ഇതാകുമ്പോൾ കുറച്ചും കൂടി ഈസിയായി. മറ്റത് നോർമലി നമ്മൾ വീട്ടുകളിലുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ചിലത് ഉലുവ എത്ര എടുക്കണം, കരിഞ്ചീരകം എത്ര എടുക്കണം എന്നുള്ള ഡൗട്ട് കുറേ ഉണ്ടാവും. ഇതാകുമ്പോൾ പൗഡറായിട്ട് നമ്മൾ കയ്യിൽ കിട്ടുമല്ലോ.
ഇപ്പം നമുക്കിത് ഒരു ദിവസം വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ ഒരു 6-7 മണിക്കൂർ വയ്ക്കുക. എന്നിട്ട് നമുക്ക് തലയിൽ തേച്ച് കൊടുക്കാം കേട്ടോ.
പിന്നെ ഇരുമ്പ് ചീനച്ചട്ടിയിൽ തന്നെ വെക്കണം.
അതെ, ഇരുമ്പ് ചീനച്ചട്ടി തന്നെ നമ്മളിത് വെക്കണം, അതാണ് കൂടുതൽ നല്ലത്.
ആ അതെ, അപ്പോൾ കുറച്ചുകൂടെ കറുപ്പ് കിട്ടാനേ മുടിക്ക്.
അതെ, ഇരുമ്പ് ചീനച്ചട്ടിയിൽ അയണിൻ്റെ അംശം ഉണ്ടല്ലോ, അതുകൊണ്ട് നല്ല മിക്സ് ചെയ്തിട്ട് നമ്മളൊരു ദിവസം ഫുള്ള് വെക്കാൻ പറ്റുമെങ്കിൽ ഈ ചീനച്ചട്ടി തന്നെ വെക്കുക.
അതെ. ആ ആ
അല്ലെങ്കിൽ നമ്മളൊരു 6-7 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ തലയിൽ തേച്ച് കൊടുക്കുക.
അതെ, ഇപ്പോൾ ഇത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അമ്മ ഒരു 2 മാസമായി ഇപ്പോൾ ഡൈ ചെയ്തിട്ടില്ല.
അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് ഇത് അവിടെയൊക്കെ നരയും കാര്യങ്ങളൊക്കെ നമുക്കിത് കഴിഞ്ഞിട്ട് കാണിക്കാം.
അതെ
അപ്പം ഇതാന്ന് നമുക്കിത് എടുത്തു വെക്കാം അല്ലേ?
അതെ.
അപ്പോൾ ഇതാ നമ്മൾ ഇന്നലെ നമ്മൾ കലക്കി വെച്ച നമ്മളുടെ മൈലാഞ്ചി അതേപോലെ അംല പൗഡറും കൂടെ കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല കറുപ്പ് കളർ.
നല്ല കറുപ്പ് കളറല്ലേ?
ഈ ചട്ടിയിലേക്ക് അടക്കം ദാ ഇത്രയും കറുപ്പ് പിടിച്ചിട്ടുണ്ട്.
നമ്മൾ ഇരുമ്പ് ചീനച്ചട്ടി ആയതുകൊണ്ടേ
ആ പെട്ടെന്ന് കറുപ്പ് വരുന്നുണ്ട്. അപ്പം നമുക്കിതേ ഓരോന്നായിട്ട് നമുക്ക് തലയിൽ ഇങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ.
അതെ.
ഇതിലേക്ക് ഇങ്ങനെ ആക്കാം, എടുത്തോട്ടോ. അപ്പം നമ്മളിതിനി തലമുടിയിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണ്. മാളുവോ
മിനിമം ഒരു 1.5 മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ, എന്നാലേ നമുക്ക് ആ ഒരു കറക്റ്റ് സ്റ്റെയിൻ ഇതിലേക്ക് കിട്ടുള്ളൂ. കാരണം നമ്മളുടെ natural ഡൈ ആണ്. അതുപോലെ തന്നെ നമ്മൾ പെട്ടെന്ന് റെഡി ടു യൂസ് ചെയ്യാൻ പോകുന്നത് പോലെ ഒരു 15 മിനിറ്റോ 10 മിനിറ്റോ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റെയിൻ കിട്ടുന്നത് ഫുൾ കെമിക്കലുള്ള സാധനങ്ങളാണ്. പിന്നെ നിങ്ങൾക്ക് ഇത് black, പ്യുവർ black ആയിട്ടുള്ള കളറല്ലാതെ നിങ്ങൾക്ക് കുറച്ചൊരു കളർ ചെയ്ത മുടിയൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികളോ അല്ലെങ്കിൽ അമ്മമാരൊക്കെ ഉണ്ടാവില്ലേ, ഒരു ബ്രൗണിഷ് കളറൊക്കെ, അങ്ങനത്തെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻഡിഗോ പൗഡർ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഈ ഒരു മെഹന്തി പൗഡർ, നമ്മുടെ ഈ ഹെന്ന പൗഡറും കൂടെ നമുക്കതിലേക്ക് നമ്മളുടെ ഈ നെല്ലിക്കപ്പൊടിയുടെ ഈ ഒരു പ്രോസസ്സ് മാത്രം ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് നല്ല ബ്രൗൺ, നിങ്ങൾ എത്രത്തോളം നിങ്ങൾക്ക് ബ്രൗൺ വേണോ അതിനനുസരിച്ച് കട്ടി കൂട്ടിയിട്ട് കൊടുത്താൽ മതി കേട്ടോ.
കഴിച്ചോളൂ.
അപ്പോൾ അമ്മയ്ക്ക് ഞാൻ ദാ ഈ സൈഡിലും എല്ലായിടത്തും ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ.
നമ്മൾ നല്ല തിക്കായിട്ട് ഇടണം കേട്ടോ ഈ പേസ്റ്റ്.
അതവിടെയൊക്കെ നിങ്ങൾക്ക് നര കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നാളെ നമ്മൾ ഇതിൻ്റെ
ഉള്ളിലൊക്കെ തേച്ചോളൂ.
അതെ അതെ, ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും.
ഇൻഡിഗോ പൗഡറാണ് കേട്ടോ നമ്മൾ ഈ ഒരു സമയത്ത് യൂസ് ചെയ്യുന്നത്.
ഇതാ ഇവിടെയൊക്കെ ചെറിയ ചെറിയ നരകളുണ്ട്.
ഒരു ദിവസം ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു മുടിയിൽ ഈ ഒരു ചുമന്ന കളർ നിൽക്കണം.
ഈ ഭാഗത്താണ് കുറച്ച് അധികം നരമുള്ളത്.
ഒരു ദിവസം ഫുള്ളായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് നേരത്തെ രാവിലെ തേക്കാൻ പറ്റിയെന്നുണ്ടെങ്കിൽ വൈകുന്നേരം തന്നെ ഇൻഡിഗോ പൗഡർ തന്നെ
അപ്പം നമ്മൾ എണ്ണ ഇപ്പം നമ്മളിത് തേക്കേണ്ട ഇപ്പം അത്യാവശ്യം അമ്മയ്ക്ക് കുറവുണ്ട്.
അതെ
തേക്കാം കേട്ടോ. ഈ 3 പൗഡേഴ്സാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്.
പക്ഷെ എന്നാലും നമ്മൾ ഇങ്ങനത്തെ ഹെന്ന പോലത്തെ നമ്മളെ natural ആയിട്ടുള്ള ഹെയർ ഡൈ ഇടുമ്പോഴേ അമ്മ എപ്പോൾ പോകും അത് ചെരിഞ്ഞു ചെരിഞ്ഞ്.
നെല്ലിക്കപ്പൊടി, ഇൻഡിഗോ പൗഡർ, നമ്മൾ നീലയമരിയുടെ പൊടിയാണ് ഇൻഡിഗോ പൗഡർ, പിന്നെ നമ്മളുടെ ഹെന്ന പൗഡർ. ഒക്കെ ഒരു 200 രൂപയുടെ ഉള്ളിൽ അങ്ങനത്തെ റേറ്റ് തന്നെ ഉള്ളൂ കേട്ടോ. നമ്മൾ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വാങ്ങിക്കാം കേട്ടോ. പിന്നെ ഇത് നമ്മളുടെ സ്കിന്നിലായി എന്ന് വെച്ചിട്ട് കളറ് പിടിക്കുമോ എന്നുള്ളതില്ല, കാരണം ഇത് കെമിക്കൽ ഫ്രീ ആണ്. അതുപോലെ തന്നെ നമ്മളുടെ വേറൊരു കളറ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റെയിനോ കാര്യങ്ങളോ ഒന്നും ഇതിൽ ആഡ് ചെയ്യണില്ല. ഒക്കെ നാച്ചുറലായിട്ടുള്ള സംഭവമാണ്.
അപ്പോൾ നമുക്ക് മൈലാഞ്ചി ആയതുകൊണ്ട് മാത്രം എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് കാണാൻ തന്നെ പറ്റും, നല്ല പ്യുവർ ആയതുകൊണ്ട് കയ്യിൽ കുറച്ച് കളറുണ്ടായിരുന്നു. അതുപോലെ കഴുത്തിലൊക്കെ ചെയ്യുന്ന സമയത്ത് പക്ഷെ പെട്ടെന്ന് അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനെ പോയി കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിൻ്റെ ഉൾഭാഗത്തും എല്ലാ ഭാഗത്തും എനിക്ക് അത്ര വലുതായിട്ട് എനിക്ക് ഹെന്ന ചെയ്യാൻ അങ്ങനെ ഓരോന്നെടുത്ത് ഇങ്ങനെ ചെയ്യണ്ടേ. അപ്പോൾ ഒരു ഹെൽപ്പറും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ വൃത്തിക്ക് ചെയ്യായിരുന്നു എന്ന് എനിക്ക് പിന്നെ തോന്നി കേട്ടോ, വീഡിയോ കാണുമ്പോൾ പ്രത്യേകിച്ചും. അപ്പോൾ ഞാൻ ഹെന്ന ചെയ്യണതൊന്ന് നിങ്ങളൊന്ന് മാറി പിടിക്കണം കേട്ടോ, അതിനെപ്പറ്റി നിങ്ങളൊന്നും പറയരുത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് കുറേ പേര് നമുക്ക് കമൻറ്റ് ചെയ്യാറുണ്ട്, ഞങ്ങൾക്ക് പറ്റിയ ഏതെങ്കിലും hairdye ചെയ്യാൻ ഒന്ന് പറഞ്ഞു തരുമോ, മുത്തശ്ശിയുടെ അടുത്ത് കുറേ പേര് ചോദിക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറയുകയും ചെയ്തു, ഇനിയിപ്പോൾ പുറത്തുനിന്ന് വേറെ കെമിക്കൽ നമ്മളിപ്പോൾ ബ്രാൻഡ് എടുത്ത് പറയണ്ടെന്ന് വെച്ചിട്ടാണ് പല ബ്രാൻഡുകളും നമ്മൾ ചെറിയൊരു സാഷ പാക്കറ്റ് പോലെ 20, 40, 50 രൂപയ്ക്കൊക്കെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അതൊക്കെ ശരിക്കും തലയ്ക്ക് ഭയങ്കര ഹാമാണ്. അപ്പോൾ ഇത് നമ്മൾ നോർമലി ഒരു ഹെന്ന ചെയ്യണ, നമ്മൾ പാർലറിലൊക്കെ പോയിട്ട് ഹെന്ന ചെയ്യണ ആ ഒരു ഇതേ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ തലയ്ക്ക്. അപ്പോൾ ഇത് ഒരു 1.5 മണിക്കൂറോളം നമ്മളിങ്ങനെ വെച്ചിരിക്കുക. അതിനുശേഷം രണ്ടാം ദിവസം കാണാം.
അപ്പോൾ അതാ നമ്മൾ രണ്ടാമത്തെ ദിവസമാണ്, ഡേ 2 ആണ്. അപ്പം നമ്മൾ ഇന്നലെ കുറച്ച് വെളുത്ത മുടിയൊക്കെ ഇതാ ഇന്നിപ്പോൾ ഇതാ നമ്മൾ കുറച്ച് ചുവപ്പ് നിറം വന്നിട്ടുണ്ട്.
അതെ,
അപ്പം ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നമ്മളുടെ ഇൻഡിഗോ പൗഡറാണ് കേട്ടോ.
അത് മിക്സ് ചെയ്തത് അല്ലേ? അത് ഇളം ചൂടുവെള്ളത്തിലല്ലേ മിക്സ് ചെയ്യണ്ടേ?
അതെ, ഇളം ചൂടുവെള്ളത്തിലാണ് ഇൻഡിഗോ പൗഡർ മിക്സ് ചെയ്യേണ്ടത്.
ആ,
ഇതിപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ hairdye 2-3 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് സജസ്റ്റ് ചെയ്യണത്. അപ്പം ഏതായാലും ഇത് നമുക്ക് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാവർക്കും കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് ട്രയൽ എന്നുള്ളത് കാണിച്ചു തരാം. ബാക്കിലൊക്കെ നല്ല രസമായിട്ടുള്ള മുടി വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇത്രയും ഭാഗം നമുക്കൊന്ന് ചെയ്യണം.
ഇതിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും നല്ലോണം hair, വെളുത്ത hair എല്ലാം ചുവന്ന് വന്നിട്ടുണ്ട്. പിറ്റേ ദിവസം നമ്മൾ സാധാരണ നോർമൽ വാട്ടറിൽ, പച്ചവെള്ളത്തിൽ, മറ്റത് തിളപ്പിച്ചാറിയ ഇളം ചൂടുവെള്ളമാണ് കേട്ടോ ഹെന്ന പൗഡർ കലക്കേണ്ടത്, അത് മറക്കരുത്, ഞാൻ പിന്നെയും പിന്നെയും പറയുകയാണ്. ഇത് നമ്മളുടെ ഇൻഡിഗോ പൗഡറാണ് കേട്ടോ, നീലിയമരി. ഇത് കുറേ നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല, കാരണം വെച്ചതുകൊണ്ട് ഗുണം അങ്ങനെ പ്രത്യേകിച്ചില്ല, വെക്കാതിരുന്നാലും സെയിം എഫക്റ്റ് തന്നെയാണ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊരു ബൗളിലെടുത്തിട്ട് നമുക്കത് നന്നായിട്ട് പച്ചവെള്ളത്തിൽ തന്നെ നമ്മൾ നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ഞാനിത് വെറുതെ പറയല്ല, അമ്മ എന്നിട്ട് പറയാൻ തന്നെ തുടങ്ങി. നമുക്ക് പാർലറിലൊക്കെ പോയിട്ട് നമ്മളൊരു hairdye ഒക്കെ ചെയ്ത് വരുമ്പോഴേക്കും ഒരു 1000 എബോ എന്തായാലും ആയിട്ടുണ്ടാവും. ഇത് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ഒരു 400 രൂപേൻ്റെ ഉള്ളിലോ 300 രൂപേൻ്റെ ഉള്ളിലൊക്കെ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിൽ തന്നെ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷനും ഇല്ലാതെ. ഇപ്പം മുത്തശ്ശി കുറേ ഒറ്റമൂലികൾ നമുക്ക് നര മാറാനുള്ളതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, പക്ഷെ ഒരു കൺഫ്യൂഷനും ഇല്ലാതെ നിങ്ങൾക്ക് സുഖമായിട്ട് പാക്കറ്റ് പൊട്ടിക്കുക, വെള്ളത്തിൽ കലക്കുക, തലയിൽ തേക്കുക. ഈസി അല്ലേ? വെരി ഈസിയാണ്. പിന്നെ അതുപോലെ ഈ പൗഡേഴ്സ് ഫുള്ള് അനിമൽ ടെസ്റ്റ് ചെയ്ത്, അതുപോലെ ഡോക്ടേഴ്സ് എല്ലാം സജസ്റ്റ് ചെയ്ത് അവരുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുള്ള ഒരു നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കുക. നമുക്ക് ബെനിഫിറ്റായിട്ട് നമുക്കല്ലെങ്കിൽ യൂസ്ഫുൾ ആയിട്ടുള്ള തോന്നിയ സംഭവങ്ങൾ നിങ്ങൾക്ക് അതിനെ പറ്റിയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലർക്ക് കോൺഫിഡൻസ് ഉണ്ടാവില്ല, ഇങ്ങനെ നര വെച്ചിട്ട് നമുക്ക് പുറത്ത് പോകാനും ആരെങ്കിലും മുടിയൊക്കെ ഇത്ര പെട്ടെന്ന് തന്നെ നരച്ചു പോകുന്നൊക്കെ ചിലർ ചോദിക്കില്ലേ. അപ്പോൾ അതൊക്കെ ചിലർക്ക് കോൺഫിഡൻസ് കുറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് നിങ്ങൾക്ക് ഇപ്പം തന്നെ പറഞ്ഞു തന്നത്. ഇത് നീലയമരി ഫുള്ള് തലയിൽ തേച്ചിട്ട് 1 മണിക്കൂറിൻ്റെ ഉള്ളിൽ നിർത്തിയിട്ട് കഴുകി കളഞ്ഞാൽ മതി. ഇനി റിസൾട്ട് കാണിക്കാം.
നമ്മൾ നീലയമരി തേച്ചതിന് ശേഷം ഒരു 3 ആഴ്ച കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. പിറ്റേ ദിവസം നമുക്ക് എടുക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ അത് സാഹചര്യം കൊണ്ട് നമ്മൾ അത്ര വിട്ടുപോയി. അപ്പോൾ ഇത് നമ്മളില്ലേ, ഇപ്പോൾ ഇതാ വെളുത്ത മുടിയൊന്നും കാണാനില്ല. ഇവിടെയൊക്കെ നല്ല വെളുത്ത മുടി ഉണ്ടായിരുന്നു, അതൊന്നും കാണാനില്ല. ഇപ്പോൾ ചെറുതായിട്ട് 3 ആഴ്ച കഴിഞ്ഞു, ഒരു 4 ആഴ്ചത്തോളം ആവാനായി. അപ്പോൾ ചെറുതായിട്ട് ഇതാ ഒരു ചുവപ്പ് നിറം വന്നിട്ടേ ഉള്ളൂ. അത് നമുക്കൊരു അമ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു ചുവപ്പ് നിറം, ഒരു ഗ്ലേസിങ് കിട്ടിക്കോട്ടെ വെച്ചിട്ടാണ് നമ്മൾ പച്ച കറുപ്പ് നിറമാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ. അവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഈ ഒരു രീതിയിലാണ്. ഇടയിലിടയിലൊരു ചുവപ്പ് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയല്ലേ. അപ്പോൾ നല്ല നീളമുള്ള മുടിക്ക് അങ്ങനെ ആകുമ്പോൾ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ അട്ടർ ആയുർവേദയുടെ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് നമുക്ക് കിട്ടിയൊരു റിസൾട്ടാണ് നമ്മൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്.
3 ആഴ്ചയോളം കഴിഞ്ഞു കേട്ടോ, 4-ാമത്തെ ആഴ്ചയായി ഇത്. ഓഗസ്റ്റ് ആദ്യത്തെ ആഴ്ചയിൽ രണ്ടാമത്തെ ഓഗസ്റ്റ് 2-ാം തീയതിയാണ് നമ്മളിത് യൂസ് ചെയ്തത്. ഇന്നിപ്പോൾ ഇതാ ഓഗസ്റ്റ് 4-ാമത്തെ ആഴ്ചയിലേക്ക് എത്തി. അപ്പോഴടക്കം ഇതിൻ്റെ വെളുത്ത മുടിയൊന്നും പുറത്തേക്ക് വരാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഒരു മാസത്തിൽ കൂടുതൽ നിൽക്കും എന്നുള്ളതിൽ നല്ല ഗ്യാരണ്ടിയാണ് കേട്ടോ. പിന്നെ ഈ ചോപ്പ് കാണാൻ നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കേണ്ട, ഇത് നരച്ചതിൻ്റെ ചോപ്പിൻ്റെ സംഭവമല്ല. ഇത് നമ്മൾ ഈ സൈഡിലേക്ക് നമ്മൾ ഇവിടെയൊക്കെ നല്ല കറുപ്പ് കാണാല്ലേ, ഈ സൈഡിലൊക്കെ ഇവിടെയൊക്കെ നമ്മൾ നന്നായിട്ട് നീലമരി ഇട്ടിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് നമ്മൾ കുറച്ച് ഇട്ടിട്ടുള്ളൂ, ആ ഒരു ഷൈനിങ് ഒരു ബ്രൗൺ നിറം കിട്ടിക്കോട്ടെ വെച്ചിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ.